സിബിന് അന്ത്യയാത്ര നൽകാൻ സിബിൻ ജോലി ചെയ്തിരുന്ന എൻ ബി ടി സി കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ കെ ജി ഏബ്രഹാമും ഭാര്യയും എത്തി. ദുഃഖത്തിൽ കഴിയുന്ന കുടുംബത്തെ ചേർത്തു നിർത്തുമെന്ന സന്ദേശത്തോടെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത്. സിബിന്റെ പിതാവ് ഏബ്രഹാമും ഈ കമ്പനിയിൽ പതിനെട്ട് വർഷം ജോലി ചെയ്തിരുന്നു. വിതുമ്പിക്കരയാൻ മാത്രമല്ല, വിതുമ്പി കരയുന്നവരെ ചേർത്തു നിർത്താനും ശക്തനായ വ്യക്തിത്വമാണ് എൻ ബി ടി സി കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായ കെ ജി എബ്രഹാം എന്ന സമൂഹത്തിനിപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. കുവൈത്തിലെ മഗഫിൽ എൻ ബി ടി സിയുടെ നാൽപ്പത്തിയൊൻപത് ജീവനക്കാർ മരിച്ചതിനെ തുടർന്ന് വേദനയിൽ രോഗിയായി തീർന്നിരുന്നു എങ്കിലും അദ്ദേഹം രോഗത്തെ പോലും അവഗണിച്ച് മരിച്ച തന്റെ ജീവനക്കാരായ സഹോദരങ്ങളുടെ വീടുകളിൽ ഓടിയെത്തിയത് മരണ വീടുകളിൽ കഴിഞ്ഞവർക്ക് ഏറെ ആശ്വാസകരമായി തീർന്നു. കീഴ്വായ്പൂര് നെയ്തേലിപ്പടി തേവരോട്ട് സിബിൻ ടി എബ്രഹാമിന്റെ വീട്ടിൽ കുടുംബസമേതമെത്തി അവരെ ആശ്വസിപ്പിക്കുകയും ആ ഭവനത്തിലുള്ളവർക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു.
എന്നാൽ ഈ വിയോഗത്തിൽ അതിയായി വ്യസനിക്കുന്നു. കാരണം അങ്ങനെ ഉള്ള ഒരു വിയോഗമായിപ്പോയി. നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ സംഭവിച്ചു. അതിനൊക്കെ ദൈവത്തിന് ഓരോ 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 ഒന്നിൽ ഓരോന്ന് വരുമ്പോഴും ഓരോ വിചാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓരോ ഉദ്ദേശമുണ്ട്. അത് ദോഷമായി ഭവിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് യാദൃച്ഛികമായിരുന്നു. അവർ ഉറങ്ങിക്കിടന്നപ്പോഴായിരുന്നു. ഉറക്കത്തിലല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. അവർക്ക് എസ്കേപ്പ് ചെയ്യായിരുന്നു. അതിന് രണ്ട് സ്റ്റെയർ കേസ് ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ് അതങ്ങനെ സംഭവിച്ചു പോയി. ഇനിയിപ്പം നമ്മളതിനെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മോൻ മാത്രമല്ല, ഇവനൊക്കെ നല്ല മിടുക്കരായിട്ടുള്ള പിള്ളേരായിരുന്നു. ഓരോരുത്തരെയും നമ്മൾ ആലാകുന്ന കൈത്താങ്ങൽ കൊടുത്തിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരുന്നു. ഇതുപോലെ അൻപത് പേര് പോയി. ഞാൻ വിചാരിക്കും ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിത് സംഭവിച്ചെന്ന് ഓർത്ത് ഞാൻ കരയുകയായിരുന്നു ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം.
സിബിന്റെ പിതാവ് ഏബ്രഹാം, സിബിന്റെ ഭാര്യ അഞ്ജുമോൾ, ബന്ധുക്കൾ എന്നിവരെ ആശ്വസിപ്പിക്കുകയും സിബിന്റെ പത്തു മാസം പ്രായമായ കുഞ്ഞിനെ എടുത്ത് ചുംബനം നൽകുകയും ചെയ്തു. തുടർന്ന് കെ ജി ഏബ്രഹാമിന്റെ ഭാര്യയെ കുഞ്ഞിനെ നൽകി സ്നേഹപരിലാളന നൽകി. കെ ജി ഏബ്രഹാമിന്റെ കൂടെ സഹോദരങ്ങളും ബന്ധുക്കളും നാട്ടുകാരും കാതികൻ നിരണം രാജൻ, പൊതുപ്രവർത്തകരായ റോബി തോമസ്, ബിജു തുടങ്ങിപ്പറമ്പൻ, ജേക്കബ് ജോർജ് എന്നിവരുമുണ്ടായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് മൂലം മരണപ്പെട്ട നാൽപ്പത്തൊൻപത് സഹോദരങ്ങളുടെയും കുടുംബങ്ങളെയും തന്റെ കുടുംബാംഗങ്ങളായി കണ്ട് അവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്ന് കെ ജി എബ്രഹാം കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് കേരള സമൂഹം ഏറെ സ്വാഗതം ചെയ്തിരുന്നു.
നിങ്ങളുടെ പ്രയാസത്തിൽ നിങ്ങളുടെ മോളുടെ ഈ കൊച്ചു കുഞ്ഞിൻ്റെയും അവരെ ഞങ്ങളുടെ പിള്ളേരായിട്ട് തന്നെ കാക്കും. അവർ അവർക്ക് എന്തെങ്കിലും ദൈവം ആരോഗ്യം തരുന്നുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് എനിക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഈ അമ്പത് ഫാമിലിയിലെ ഓരോരുത്തരെ എങ്ങനെ കൈത്താങ്ങൽ തരാം തരുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം അവർ ഞങ്ങളുടെ പിള്ളേരായിരുന്നു, എൻ്റെ മക്കളായിരുന്നു. അവരോരോരുത്തരും കൂടുതൽ പ്രയാസപ്പെടുന്നതിന് now you have to look after മോനെ, കുഞ്ഞിനെ നോ നോക്കിയിട്ട് ഇത് ചെയ്യണം. ഓക്കെ, അത് കൂടുതൽ പറഞ്ഞാലൊക്കത്തില്ല. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാമെന്നുള്ളൂ. അത് മോക്ക് അവളുടെ പ്രയാസം അവക്കെ അറിയത്തുള്ളൂ.
എൻ ബി ടി സി കമ്പനിയുടെ തെറ്റുകൊണ്ടുണ്ടായ അപകടമല്ലാതിരുന്നിട്ടും മരണപ്പെട്ട എല്ലാവരെയും ചേർത്തു നിർത്താനാണ് കെ ജി എബ്രഹാം എന്ന ഈ മനുഷ്യസ്നേഹി മുതിർന്നത്. മരിച്ചവരുടെ കുടുംബത്തിന് എട്ട് ലക്ഷം രൂപയും നാല് വർഷത്തെ ശമ്പളം ഇൻഷുറൻസ് തുകയായും നൽകും. ഇതുകൂടാതെ കുടുംബത്തിലെ ആശ്രിതർക്ക് ജോലിയും നൽകും. സംസ്കാര ചടങ്ങുകൾക്കായി മരിച്ചവരുടെ വീടുകളിൽ ഇരുപത്തിയ്യായിരം രൂപ എത്തിക്കുകയും ചെയ്തിരുന്നു.
എന്നാലാകുന്ന സഹായങ്ങളും ഇതൊക്കെ എപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരോട് ചെയ്യും. ഒരുത്തർക്കും ഒരു അവരുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സാധിക്കാവുന്നതാണെങ്കിൽ സാധിച്ച് സാധിച്ചിരിക്കും, അല്ല നാളത്തെ വെക്കത്തില്ല. ഓരോരുത്തർക്കും ഓരോ ആവശ്യമുണ്ട്. എല്ലാ ആവശ്യവും നമുക്ക് സാധിച്ചു കൊടുക്കാനൊക്കത്തില്ല. മാക്സിമം ഞാൻ ട്രൈ ചെയ്ത് അവരെ സഹായിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം വന്നതിൽ അതിയായി ഖേദിക്കുന്നു.
തൻ്റെ കമ്പനിയുടെ പിഴവ് കൊണ്ടല്ല അപകടം സംഭവിച്ചതെങ്കിലും മലയാളി എന്ന നിലയിലും പ്രത്യേകിച്ച് ഒരു നിരണംകാരൻ എന്ന നിലയിലും തൻ്റെ ദൗത്യം മാത്രമാണ് നിർവഹിച്ചതെന്ന തോന്നൽ മാത്രമേ കെ ജി എബ്രഹാമിന് ഉള്ളൂ.